തൃശൂൽ അഭ്യാസത്തിന്റെ ഭാഗമായി ഇന്ത്യൻ സൈന്യം ജയ്സാൽമീറിൽ നടത്തിയ മാരുജ്വാല അഭ്യാസം അവസാനിപ്പിച്ചു. വർദ്ധിച്ചുവരുന്ന പ്രാദേശിക സംഘർഷങ്ങളുടെയും അതിർത്തികളിലെ നയതന്ത്ര വെല്ലുവിളികളുടെയും പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ കരസേന, നാവികസേന, വ്യോമസേന എന്നിവ തങ്ങളുടെ യുദ്ധസജ്ജതയും ദ്രുത പ്രതികരണ ശേഷിയും മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വൻ സൈനിക അഭ്യാസങ്ങളാണ് നടത്തിയത്. ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ സേനയെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണിപ്പോൾ. ഇന്ത്യൻ സൈന്യത്തിന്റെ ദക്ഷിണ കമാൻഡ് ചൊവ്വാഴ്ച രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ നടന്നുകൊണ്ടിരിക്കുന്ന തൃശൂർ അഭ്യാസത്തിന്റെ ഭാഗമായി അഭ്യാസ മാരുജ്വാല നടത്തി. അവരുടെ എലൈറ്റ് യൂണിറ്റുകളുടെ തയ്യാറെടുപ്പും ഏകോപനവും പ്രകടമാക്കിയിട്ടുണ്ട്. തൃശൂൽ പ്രവർത്തനങ്ങളിലെ നിർണായക ഘട്ടമെന്നാണ് സദേൺ കമാൻഡിന്റെ General Officer Commanding in Chief Lieutenant General Dheeraj Seth ഈ അഭ്യാസത്തെ വിശേഷിപ്പിച്ചത്. സദേൺ കമാൻഡിലെ പ്രധാന യൂണിറ്റുകളെ ഈ അഭ്യാസം ഒരുമിച്ച് കൊണ്ടുവന്നു. തൃശൂൽ എന്ന മൊത്തത്തിലുള്ള അഭ്യാസത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് മാരുജ്വാല എന്ന അഭ്യാസം. കഴിഞ്ഞ 2 മാസത്തെ പ്രവർത്തനങ്ങളുടെ അവസാന ഘട്ടമായിരുന്നു ഈ മാരുജ്വാല അഭ്യാസം. ഇതിനർത്ഥം 2 മാസമായി ഒരു സ്ട്രൈക്ക് കോർപ്സായ സദേൺ കമാൻഡിലെ സുദർശൻ ചക്ര കോർപ്സ് ഇവിടെ ഉത്സാഹത്തോടെ പരിശീലനം നടത്തി വരികയാണ് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. അതിന്റെ പ്രധാന യൂണിറ്റ് ഒരു റാപ്പിഡ് യൂണിറ്റായ ഷഹബാസ് ഡിവിഷനാണ്. ഇത് ഈ അഭ്യാസത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സദേൺ കമാൻഡിന്റെ Aviation Brigade, EW Brigade, Para SF Battalion എന്നിവയും കഴിഞ്ഞ 2 മാസത്തിനിടെ അവരെല്ലാം ഒരുമിച്ച് നേടിയ വിജയം. ചൊവ്വാഴ്ച രാവിലെ മാരുജ്വാലയുടെ കീഴിൽ നിങ്ങൾ എല്ലാവരും കണ്ടതിന്റെ ഫലങ്ങൾ. പാത കണ്ടെത്തുന്നവർ 7 ആം പാരാ ബറ്റാലിയനിൽ നിന്നും എയർബോൺ ബറ്റാലിയനിൽ നിന്നുള്ളവരുമാണ്. അവർ അവസാനഘട്ട തന്ത്രപരമായ ശക്തിയാണ്. സൈനികരുടെ സമർപ്പണത്തെയും തയ്യാറെടുപ്പിനെയും അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. ഭാവിയിലെ പ്രവർത്തനങ്ങളിൽ ആധുനിക ഉപകരണങ്ങൾ സംയോജിപ്പിക്കുന്നത് ശ്രദ്ധിച്ചു. സുദർശൻ ചക്ര കോർപ്സിന്റെ കോർ കമാൻഡും ഇവിടെ എന്നോടൊപ്പമുണ്ടെന്ന് പറയാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. സുദർശൻ ചക്ര കോർപ്സ് വളരെ ഉത്സാഹത്തോടെയാണ് പരിശീലനം നേടിയത്. വരും കാലങ്ങളിൽ അവർക്ക് ലഭിച്ച പുതിയ തലമുറ ഉപകരണങ്ങൾ അവരുടെ പരിശീലനത്തിൽ ഫലപ്രദമായി ഉൾപ്പെടുത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കഠിനാധ്വാനം ചെയ്തതിനും സ്വയം സമർപ്പിച്ചതിനും മുഴുവൻ സുദർശന ചക്ര കോർപ്സിനെയും ഞാൻ അഭിനന്ദിക്കുന്നുവെന്ന് പറഞ്ഞു. അതേസമയം നവംബർ 13 മുതൽ നവംബർ 20 വരെ വടക്കുകിഴക്കൻ ഇന്ത്യയെ പൂർണ്ണമായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇന്ത്യൻ വ്യോമസേന ഒരു വലിയ തോതിലുള്ള സൈനികാഭ്യാസത്തിന് ഒരുങ്ങുകയാണ്. ചൈന, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നീ അതിർത്തികളിൽ വ്യോമസേനയുടെ വിന്യാസ സന്നദ്ധതയും ദ്രുത പ്രതികരണ ശേഷിയും പരീക്ഷിക്കുക എന്നതാണ് ഈ അഭ്യാസത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. Sukhoi 30 MKI, Rafale, Mirage 2000, Tejas, Jaguar തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ഈ അഭ്യാസത്തിൽ അണിനിരക്കും. കൂടാതെ എല്ലാ പ്രധാന വ്യോമ പ്രതിരോധ യൂണിറ്റുകളും സംയോജിത പ്രതിരോധ സംവിധാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. സിവിലിയൻ വ്യോമഗതാഗതത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ വ്യോമസേനാ മേഖലയിൽ നോട്ടീസ് ടു എയർമാൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ സൈനിക അഭ്യാസത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു പ്രധാന ഘടകം ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷമുള്ള ബംഗ്ലാദേശിന്റെ ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ്. ബംഗ്ലാദേശിന്റെ ഇടക്കാല നേതാവ് മുഹമ്മദ് യൂനുസ് വടക്കുകിഴക്കൻ ഇന്ത്യയുടെ വികലമായ ഭൂപടം പങ്കുവച്ചതും ചൈനയെ രാജ്യവുമായി ഇടപഴകാൻ ക്ഷണിച്ചതും ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
കൂടാതെ തന്ത്രപരമായി നിർണായകമായ സിലിഗുരി ഇടനാഴിയെ ബാധിക്കുന്ന തരത്തിൽ യൂനസ് ഇന്ത്യയിലെ 7 സംസ്ഥാനങ്ങളെ കരയാൽ ചുറ്റപ്പെട്ടവ എന്ന് വിവാദപരമായി പരാമർശിച്ചത് ഇന്ത്യയുടെ ജാഗ്രത വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ വടക്കുകിഴക്കൻ മേഖലയിലെ IAFന്റെ സൈനികാഭ്യാസം ഇന്ത്യയുടെ ശക്തി പ്രകടനമായി വിലയിരുത്തപ്പെടുന്നു. മാത്രമല്ല, സംയുക്ത സൈനികാഭ്യാസത്തിന്റെ 14ാമത് പതിപ്പ് മേഘാലയയിലെ റിഫോയ് ജില്ലയിൽ സമാപിക്കുകയും ചെയ്തിരുന്നു. സൈനികർ പ്രവർത്തന സമന്വയവും യുദ്ധതന്ത്രങ്ങളും പങ്കുവച്ചു. സെപ്റ്റംബർ 10 മുതൽ 16 വരെ റഷ്യയിൽ നടന്ന ബഹുമുഖ സംയുക്ത സൈനികാഭ്യാസത്തിലും ഇന്ത്യ പങ്കെടുത്തിരുന്നു. ഈ വൻതോതിലുള്ള സൈനികാഭ്യാസങ്ങളും അന്താരാഷ്ട്ര പങ്കാളിത്തവും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ വെല്ലുവിളികളെ നേരിടാനുള്ള സന്നദ്ധതയും തന്ത്രപ്രധാനമായ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള ദൃഢനിശ്ചയവുമാണ് ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്. News desk, Karma News.